കഴിഞ്ഞ ദിവസം മേജർ രവി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ mohanlal ഇനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തും അതുപോലെ prithviraj mohanlal ഇനെ ചതിച്ചു എന്ന് പറഞ്ഞൊരു വീഡിയോ ഭയങ്കരമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ബേസ് ചെയ്ത് എന്താ കാരണം എന്ന് പറഞ്ഞാൽ Empuraan ന്റെ കാര്യമാണ്. തൻ്റെ ആർമിയിലുള്ള കുറേയധികം ഫ്രണ്ട്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് ഈ പടത്തിൽ കാണിച്ചു വെച്ചേക്കുന്നത്, mohanlal ഇൻ്റെ കേണൽ പദവി മാറ്റണം, ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടതും ഭയങ്കരമായിട്ട് ഷോക്കായി. യഥാർത്ഥത്തിൽ mohanlal അങ്ങനെ ഒരിക്കലും ചെയ്യണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല, ഇത് prithviraj മനഃപൂർവ്വം ചെയ്യിപ്പിച്ചതാണെന്ന് പറഞ്ഞിട്ടായിരുന്നു ആ ഒരു ലൈവിൽ വന്ന വീഡിയോ ഉണ്ടായിരുന്നത്. ഇത് വന്നതിന് ശേഷം ഇതിന് ശേഷം മല്ലിക സുകുമാരൻ ഈ ഒരു വീഡിയോയ്ക്ക് റിയാക്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പറയുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം prithviraj mohanlal ഇനെ അതുപോലെ തന്നെ പ്രൊഡ്യൂസറായിട്ടുള്ള ആൻ്റണി പെരുമ്പാവൂരിനെ ആ ഒരു സിനിമ ഫുള്ള് കാണിച്ചിട്ടുള്ളതാണ്, എന്നിട്ടാണ് ഇറക്കിയത്. അല്ലാതെ prithviraj മാത്രമായിട്ട് ഇറക്കിയതല്ല. ഇങ്ങനെ മേജർ രവി പറഞ്ഞത് ഒരിക്കലും ശരിയായിട്ടില്ല എന്നുള്ളൊരു കാര്യം ആ ഒരു പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ കുറേയധികം ആൾക്കാർ ഈ ഒരു സിനിമ ഇറങ്ങിയ സമയത്ത് ഈ ഒരു മേജർ രവി അടുത്ത് ചെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയുണ്ട് പടവും കാര്യങ്ങളൊക്കെ. ആ സമയത്ത് ഭയങ്കര അടിപൊളിയായിട്ടുണ്ട് എന്നാണ് മേജർ രവി പറഞ്ഞിട്ടുള്ളത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഈ പടത്തിനെ prithviraj direct ചെയ്ത് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ അത് അടിപൊളിയായിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം പുള്ളിക്കാരൻ അത് കഴിഞ്ഞ് ഇപ്പം പെട്ടെന്ന് തന്നെ ഇത് പൃഥ്വിരാജാണ് ഫുള്ള് എന്ത് പ്രശ്നം ചെയ്തതെന്ന് പറഞ്ഞ രീതിയിൽ മാറ്റിയത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം പലരും ചോദിക്കുകയാണ്. നിങ്ങളെന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുവാണോ എന്നുള്ള കാര്യങ്ങൾ കുറേയധികം പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതിന് ശേഷം ഉണ്ടെങ്കിൽ മെയിനായിട്ട് ഈ ഒരു മേജർ രവിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. കാരണം ഒരു സമയത്ത് ഒരെണ്ണം പറയുക, പിന്നെ പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ പിന്നെ മാറ്റി പറയുക, ഇങ്ങനെ പറയുന്ന ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഒരു കാര്യം പറഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കാൻ റെഡി ആവണമെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് മേജർ രവിക്കെതിരെ നെഗറ്റീവ് കമൻസ് വരുന്നുണ്ട്. ഇത് എല്ലാവരും എടുത്ത് ചർച്ച ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഞാൻ പറയുന്നത് മല്ലിക സുകുമാരനും ഇതെടുത്ത് കാര്യം മെയിനായിട്ട് മേജർ രവിയെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറയുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ളതല്ല, prithviraj അങ്ങനെ ഒരിക്കലും ചതിച്ചിട്ടോ ഒന്നും തന്നെയില്ല. പക്ഷെ ആ വീഡിയോ അങ്ങനെ ഇട്ടത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമെന്നാണ് മല്ലിക സുകുമാരൻ ആ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത്. എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ ഒരു കാര്യം. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു പ്രശ്നം എത്തിയപ്പോൾ മൊത്തം കൂടെ പൃഥ്വിരാജിൻ്റെ തലയിൽ വരേണ്ട കാര്യമില്ലല്ലോ. prithviraj കഥ ഈ ഒരു mohanlal ഇൻ്റെ അടുത്തും ആൻ്റണി പെരുമ്പാവൂരിൻ്റെ അടുത്തൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ അക്സെപ്റ്റ് ചെയ്തിട്ടാണ് കഥ എടുത്തതും സിനിമ ചെയ്തതും എല്ലാ കാര്യങ്ങളും, അല്ലാതെ നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തിയൊന്നുമല്ലല്ലോ. അപ്പോഴത്തേനും എല്ലാം കൂടെ പൃഥ്വിരാജിൻ്റെ തലയിൽ കൊണ്ടുവെക്കുന്ന ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. അത് ആൻ്റണി പെരുമ്പാവൂരും അതുപോലെ തന്നെ mohanlal ഉം എല്ലാവരും ഉത്തരവാദികളാണ്. അത് mohanlal ഈ ഒരു കാര്യത്തിൽ മാപ്പ് പറഞ്ഞ സമയത്ത് ഞങ്ങളെല്ലാവരും ഇത് ഏറ്റെടുക്കുന്നു എന്നുള്ള കാര്യമാണ് പറഞ്ഞത്, അല്ലാതെ പൃഥ്വിരാജിൻ്റെ തലയിൽ അത് വെച്ചിട്ടുമില്ല. പക്ഷേ മേജർ രവി ഇങ്ങനെ വന്ന് സംസാരിച്ചത് ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. ഇതേ കണക്ക് സംസാരിക്കുമ്പോൾ അത് നോക്കി സംസാരിക്കേണ്ട ഒരു കാര്യമാണ്. അത് വലിയൊരു ഇഷ്യൂ ആണ്.